ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത്തിന്റെ സ്വഭാവ വ്യത്യാസത്തെക്കുറിച്ച് മായേച്ചിയും സേതുവേട്ടനും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മായേച്ചി പറയുന്നുണ്ട്, ഭരത്തിനെ വരച്ച വരയിൽ നിർത്താൻ അരുന്ധതിക്ക് കഴിയും, അരുന്ധതിയെ കുറച്ചൊക്കെ ഭരത്തിന് പേടിയുണ്ട് എന്നൊക്കെ പറയട്ടോ. ഭരത് ഇപ്പോൾ അംബാലിക ആൻറ്റിയുടെ സ്വത്തിലാണ് കണ്ണ് വെച്ചിരിക്കുന്നത് എന്ന് സേതുവേട്ടൻ പറയട്ടോ. പക്ഷേ ഭരത്തിനെ കരുവാക്കിയിട്ട് അംബാലിക ആൻറ്റി സ്വത്ത് പോയിട്ട് ഒന്നും തന്നെ കൊടുക്കലും ഉണ്ടാവില്ല. ഈ വീടിനെ തകർക്കാനും ഭാവനയുടെ നാശം കാണാനുമാണ് അംബാലിക ആൻറ്റി ഇപ്പോൾ ഭരത്തിനെ ഒരു കരുവാക്കിയിരിക്കുന്നത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ ഭരത്തിന് കഴിയുന്നില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഭരത് മുഴുവനായിട്ടും അംബാലികയുടെ അടിമയെ പോലെയാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് സേതുവേട്ടൻ പറയുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഭാവന ഇത്രയും കഷ്ടപ്പെട്ട് ഭരത്തിനെ ഇതുവരെ എത്തിച്ചിട്ട് എന്ത് കാര്യമാണ് ഉണ്ടായത്, അവൻ അതിനെക്കുറിച്ച് പോലും ഒന്ന് ചിന്തിക്കുന്നില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ സേതുവേട്ടൻ പറയും, ഇതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ഭാവന ഇത് എങ്ങനെ താങ്ങുമെന്ന് ഗായത്രി പറയുമ്പോൾ സേതു പറയുകയാണ്, അതിന് ഭാവനയെ ഇപ്പോൾ കറിവേപ്പിലയെ പോലെയാണ് അവൻ കാണുന്നത്.
അത്
അത് ഇന്നല്ലെങ്കിൽ നാളെ ഭാവനയ്ക്ക് അത് തിരിച്ചറിയുകയും മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ അംബാലികയുടെ ലക്ഷ്യം ഭാവനയെ ഇല്ലാതാക്കുക, ഭാവനയുടെ വീട്ടിലുള്ളവരെ ഇല്ലാതാക്കി കളയുക, ഭാവനയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഭാമയെയും ഭരത്തിനെയും അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, സ്നേഹം നടിച്ച് അഭിനയിച്ച് നടക്കുന്നത്. അതിൽ അവർ വീഴുകയും ചെയ്തു. സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് ഭാമയും ഭരത്തും ഇപ്പോൾ അംബാലികയെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുന്നത് എന്നൊക്കെ ഗായത്രിയോട് സേതു പറയുകയാണ്. പിന്നീട് അംബാലികയുടെ വീട്ടിൽ ഭാമയുടെ കുഞ്ഞിനെ വല്ലാതെ അങ്ങ് ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് ഭാമയെ വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അംബാലിക നല്ലവളായി എന്ന് വരുത്തി തീർക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് അരുന്ധതിക്ക് നല്ല പേടിയാവുന്നുണ്ട്. അമ്മ എന്തോ ഒരു മനസ്സിലൊരു ദുരുദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെ സ്നേഹമൊക്കെ അഭിനയിക്കുന്നത്. പേരക്കുട്ടിയെ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അമ്മയ്ക്ക് ഇത്ര പെട്ടെന്നും എവിടുന്ന് വന്നു സ്നേഹം എന്നൊക്കെ ഇങ്ങനെ അരുന്ധതിയുടെ മനസ്സിലാണ് കേട്ടോ. അങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്, അമ്മ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ അഭിനയമാണെന്ന് എനിക്ക് തോന്നുന്നു, ഭാമേച്ചി ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല മോളെ, അമ്മ ഒരുപാട് മാറിയിട്ടുണ്ട്. അമ്മ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾക്കൊക്കെ അമ്മയ്ക്ക് നല്ല കുറ്റബോധവുമുണ്ട്. അതിന് പ്രായശ്ചിത്തമായിട്ടാണ് ഇപ്പോൾ നമ്മളെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴും അരുന്ധതിക്ക് അതൊന്നും തന്നെ വിശ്വാസമാവുന്നില്ല കേട്ടോ. അപ്പോഴാണ് അവിടെ അഭി വരുന്നത്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അരുന്ധതി നീ പറഞ്ഞതുപോലെ അമ്മയുടെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നാൽ അമ്മയ്ക്ക് തന്നെയാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ മക്കളെല്ലാവരും അമ്മയെ ഇട്ടെറിഞ്ഞ് ഈ വീട്ടിൽ നിന്നും പോവുകയും പിന്നീട് ഒരിക്കൽ പോലും അമ്മയ്ക്ക് ഈ മക്കളെ കിട്ടുകയുമില്ല, തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അംബാലിക പറയുക, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത്. ഞാൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയെല്ലാം തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് തിരുത്താനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഇനി ഒരിക്കലും ഞാൻ പഴയ അംബാലിക ആവില്ല.
എന്ന് പറയണം. അപ്പോഴാണ് പ്രതാപൻ ഇത് കേട്ടുവരുന്നത്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അത് മോനെ, നീ പറഞ്ഞത് ശരിയാണ്. നിന്റെ അമ്മയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. നിന്റെ അമ്മ ഭാമയോടൊക്കെ ചെയ്തു കൂട്ടിയതൊന്നും ഒരിക്കലും മറക്കാനും കഴിയില്ല. നിന്റെ അമ്മ എന്തോ മനസ്സിൽ ദുരുദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെങ്കിൽ നിന്റെ അമ്മയോട് ഇനി ഞാൻ പോലും ക്ഷമിക്കില്ല. ഞാനും ഇവിടെ നിന്നും പടിയിറങ്ങും എന്ന് പ്രതാപൻ പറയാണ്. അപ്പോൾ അംബാലിക പറയുകയാണ്, പ്രതാപേട്ടൻ അങ്ങനെയൊന്നും പറയരുത്. ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇവരോട് എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്നതും എല്ലാം തന്നെ എൻ്റെ മനസ്സിലെ കുറ്റബോധം കൊണ്ടാണ് എന്നും പറഞ്ഞ് അംബാലിക വീണ്ടും അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാവന വരുന്നത്. അങ്ങനെ ഭാവനയെ കണ്ടതോടുകൂടി അംബാലികയ്ക്കും ഭാമയ്ക്കും ഭരത്തിനൊന്നും അങ്ങനെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അവരുടെ മുഖമൊക്കെ കയറ്റി പിടിച്ചിരിക്കുകയാണ്. ഭാമയുടെ അടുത്ത് കുഞ്ഞുണ്ടാവും കേട്ടോ. ആ കുഞ്ഞിനെ ഒന്ന് തൊടാൻ വേണ്ടിയിട്ട് ഭാവന ശ്രമിക്കുമ്പോൾ കുഞ്ഞുമായിട്ട് ഭാമ അങ്ങ് തിരിഞ്ഞ് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഭരത്താണെങ്കിലോ ഭാവനയെ കണ്ടപ്പോൾ ഭരത്തും മുഖം തിരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഭാവന നേരെ ഭരത്തിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് മുഖം അങ്ങ് തിരിച്ച് പിടിച്ച് ഇങ്ങോട്ട് ഭാവനയുടെ മുഖത്തേക്ക് അങ്ങ് ആക്കുക കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്താടാ നിന്റെ മുഖത്തിന് ഇത്രയ്ക്കധികം ഗൗരവം എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുകയാണ്, അത് ഭാവനേച്ചി പെട്ടെന്ന് ഇവിടേക്ക് വന്നില്ലേ അതുകൊണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് അംബാലിക ആൻറ്റിയോട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ്. ഭാമയോട് ചെയ്ത് കൂട്ടിയ പ്രവൃത്തികളും എല്ലാം തന്നെ ഞങ്ങൾ ആരും തന്നെ മറന്നിട്ടില്ല. എന്നെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് അംബാലിക ആൻറ്റി ഇവരോട് ഇപ്പോൾ സ്നേഹം അഭിനയിക്കുന്നത് എങ്കിൽ അത് ഞാൻ ഒരിക്കലും വിട്ടുതരികയോ പുറത്തു തരികയോ ഇല്ല. കാരണം എൻ ഭാവനയുടെ മറ്റൊരു മുഖം നിങ്ങൾ കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭാവന നന്നായി ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ അംബാലികയോട് സംസാരിക്കുന്നത്. എന്നിട്ട് അംബാലികയോട് പറയുകയാണ്, ഭരത്തിനെയും അരുന്ധതിയെയും ഇനി മുതൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. ഭാമയും അഭിയും ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത് പോലെ ഭരത്തും അരുന്ധതിയും ഞങ്ങളുടെ വീട്ടിലാണ് താമസിക്കേണ്ടത്, അതാണ് നാട്ടു നടപ്പ് എന്ന് പറയുമ്പോൾ അംബാലിക പറയാണ്, അതെന്തിനാ ഭാവന അങ്ങനെ നീ പറയുന്നത്, എവിടെയായാലും സന്തോഷത്തോടു കൂടി ജീവിച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല ആൻറ്റി, ഭരത്തും അരുന്ധതിയും ഞങ്ങളുടെ വീട്ടിൽ തന്നെ വന്ന് താമസിക്കണം എന്ന് ഭാവന പറയണേ. അപ്പോൾ ഭരത്തിന് അത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഭരത് നല്ല ദേഷ്യത്തോടു കൂടി ഭാവനയോട് പറയണം, ഞങ്ങൾ എവിടേക്കുമില്ല എന്ന് പറയുമ്പോൾ ഭാവന പറയും, നീയല്ല തീരുമാനിക്കേണ്ടത്, അരുന്ധതിയെ ഞാൻ കൊണ്ടുപോവും, നീ വന്നില്ല എന്നുണ്ടെങ്കിൽ അരുന്ധതി ഉറപ്പായും നമ്മുടെ വീട്ടിലേക്ക് വരും എന്നൊക്കെ ഭാവന പറയട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നീ ഇവിടേക്ക് ഒരു ദിവസമോ രണ്ടു ദിവസമോ നിന്നോ, അത് കഴിഞ്ഞാൽ നീ അരുന്ധതിയെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കണം എന്ന് ഒരു ആജ്ഞ പോലെ ഭരത്തിനോട് ഭാവന പറയട്ടോ. പിന്നീട് ഭാവന നേരെ ഭാമയോട് പറയുകയാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് ഭാമയുടെ കൈയും പിടിച്ച് നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാമയ്ക്കാണെങ്കിലോ ഭാവന സംസാരിക്കാൻ ഒരുങ്ങുന്നതൊന്നും തന്നെ ഇഷ്ടാവുന്നില്ല. അംബാലിക ഭാമയ്ക്ക് കൊടുത്ത മോഹ വാഗ്ദാനങ്ങളെല്ലാം തന്നെ വിശ്വസിച്ചിട്ടാണ് കേട്ടോ ഭാവനയോട് ദേഷ്യം പോലെ പെരുമാറുന്നത്.
അങ്ങനെ ഭാവന റൂമിൽ ചെന്ന ശേഷം ഭാമയോട് ചോദിക്കുകയാണ്, നീ എന്ത് ധൈര്യത്തിലാണ് ഇവിടേക്ക് വന്നത്? നിന്നെ അംബാലിക ആൻറ്റി ദ്രോഹിച്ചതെല്ലാം തന്നെ നീ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാവനേച്ചി അങ്ങനെയൊന്നും പറയരുത്, ഇപ്പോൾ അമ്മയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത് ഭാവനേച്ചി കഷ്ടപ്പെട്ടതുപോലെ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ്. അബിയുടെ ഇക്കണ്ട സ്വത്തുക്കളെല്ലാം തന്നെ കൈവിട്ടു പോവരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. എൻ്റെ മോളെങ്കിലും സന്തോഷത്തോടു കൂടിയും എല്ലാവിധ സൗകര്യത്തോടു കൂടിയും വളരണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇനിയെങ്കിലും ഞാൻ നല്ലതുപോലെ ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ വിഡ്ഢിയാവാൻ പോകുന്നത്. ഭാവനേച്ചി കഷ്ടപ്പെട്ടതുപോലെ എനിക്ക് കഷ്ടപ്പെടാൻ എനിക്ക് വയ്യ എന്നൊക്കെ ഭാമ പറയാം കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് ഭാമയും ഇക്കാര്യത്തിന് പുറപ്പെട്ടിട്ടുള്ളത്. അംബാലിക ആൻറ്റിയുടെ സോപ്പിടൽ, അംബാലിക ആൻറ്റി മോഹവാഗ്ദാനങ്ങൾ കൊടുത്തതെല്ലാം തന്നെ ഭരത്തും ഭാമയും വിശ്വസിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്, നീ ഒരു പൊട്ടിയും പാവവുമാണ്, അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഒരു കരുതലോട് കൂടി ജീവിച്ചാൽ നിനക്ക് തന്നെ നല്ലത്.
ഭാവന
അതല്ല അംബാലിക ആൻറ്റിയുടെ എല്ലാവിധ മോഹവാഗ്ദാനങ്ങളിലും നീ വീണ് കഴിഞ്ഞ് നീ നിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു വാണിംഗ് പോലെ ഭാവന ഭാമയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഭാവന അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഭാവന പോയി കഴിഞ്ഞ ശേഷം ഭാമ അങ്ങനെ ഭാവന പറഞ്ഞതൊന്നും തന്നെ അങ്ങനെ ഇഷ്ടപ്പെടാതെയാണ് കേട്ടോ നിൽക്കുന്നത്. ചേച്ചിക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, ചേച്ചി പറയുന്നത് പോലെ ഇനി ഒരിക്കലും അംബാലിക ആൻറ്റി ഇനി അങ്ങനെയൊന്നും പെരുമാറില്ല, എൻ്റെ മോള് എല്ലാവിധ സുഖ സൗകര്യത്തോടു കൂടിയും ജീവിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയായിരിക്കും കേട്ടോ ഭാമയുടെ മനസ്സിലുണ്ടാവുന്നത്. ഭാമയോട് അംബാലിക ചെയ്തു കൂട്ടിയ എല്ലാ പ്രവർത്തികളും ഭാമ അതങ്ങ് മറന്നു കളയുകയാണ്. എന്നിട്ട് സ്വത്തിൻ്റെ മേൽ തന്നെയാണ് കേട്ടോ ഭാമയുടെയും ഭരത്തിൻ്റെയും കണ്ണ് വീണ്ടും ഉണ്ടാകുന്നത്. പിന്നീട് മാനസയും അച്ഛനും അമ്മയും കൂടി സംസാരിക്കുകയാണ്. സൂര്യയുടെ അക്കൗണ്ടിൽ
പത്ത് കോടി രൂപ പോയത് ഇതുവരെയും സൂര്യ അറിഞ്ഞിട്ടില്ല.
ഇന്നല്ലെങ്കിൽ നാളെ സൂര്യ അത് അറിയും. അപ്പോൾ എന്തായാലും നമ്മളെ തന്നെയാണ് സംശയിക്കുക. ആ സമയത്ത് അമ്മയും അച്ഛനും സൂര്യക്ക് പിടികൊടുക്കരുത്. ഒരിക്കൽ പോലും ഭാവനയെ സൂര്യ സംശയിക്കുകയുമില്ല, പിന്നെ നമ്മളെയാവും സംശയിക്കുക. അപ്പോൾ പല രീതിയിലും നമ്മളോട് ഓരോന്ന് ചോദിച്ചാലും അതിനൊന്നും തന്നെ പിടികൊടുക്കരുത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ മാനസ അച്ഛനെയും അമ്മയെയും ഉപദേശിച്ചു കൊടുക്കുന്നത്. അതല്ല, പിടി വീണ് കഴിഞ്ഞാൽ ഞാനായിരിക്കും അച്ഛ ജയിലിൽ പോവേണ്ടി വരിക എന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, ഞാൻ നിന്നെ ഒരിക്കലും ജയിലിലേക്ക് പറഞ്ഞയക്കില്ല. ആ കുറ്റം ഈ അച്ഛനേൽക്കും. എൻ്റെ മോളില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനും കഴിയില്ല. അതുകൊണ്ട് മോളെ ഒരിക്കലും ഇതിൽ തെറ്റുകാരാക്കാൻ ഞാൻ സമ്മതിക്കും എന്നും പറഞ്ഞ് മാനസയുടെ അച്ഛൻ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാനസയ്ക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. സൂര്യ എങ്ങാനും ഇത് കണ്ടുപിടിക്കുമോ, പ്രതിയാകുമോ ഞാൻ എന്നുള്ള ഭയത്തോടു കൂടി ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ സൂര്യയുടെ അക്കൗണ്ടിൽ രൂപ പോയത് സൂര്യ മനസ്സിലാക്കുക കേട്ടോ.
പത്ത് കോടി രൂപ.
അങ്ങനെ ഭാവനയോട് സംസാരിക്കുകയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി എങ്ങനെ എൻ്റെ ബാങ്കിൽ നിന്ന് പോയത് എന്നുള്ളത് കണ്ടെത്തണം.
പത്ത് കോടി രൂപ
കാരണം എൻ്റെ നമ്പർ ഫോണിലേക്ക് ഒ ടി പി വരാതെ ഒരിക്കലും പോവില്ല.
പത്ത് കോടി രൂപ
അപ്പോൾ ആരോ ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നൊക്കെ സൂര്യ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും കൂടിയിട്ട് ആരാവും ഇതിൻ്റെ പിറകിലെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ നിക്ഷേപിച്ച ആൾ പറയുകയാണ് സൂര്യയ്ക്ക് വിളിച്ച്, എനിക്ക് ഇനി ഈ ഡീലുമായി യാതൊരുവിധ താല്പര്യവുമില്ല.
പത്ത് കോടി രൂപ
പറഞ്ഞ സമയത്ത് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഡീലിൽ നിന്നും പിന്മാറുകയാണ്. എൻ്റെ പത്ത് കോടി രൂപ നിങ്ങൾ എനിക്ക് തന്നെ തിരിച്ചു തരണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെയാണ് സൂര്യ അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുന്നത്. അപ്പോഴാണ് അതിൽ പത്ത് കോടി രൂപ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇനി സൂര്യ അത് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും കേട്ടോ. ഭാവനയും സൂര്യയും കൂടി ആരാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളതും ചതി എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്.